കേരളം മാറണം. അടുത്ത തലമുറ നമ്മളെ പഴിക്കാൻ പാടില്ല. നമ്മളെല്ലാം പലതിൻ്റെയും തടവറയിലായിരുന്നത് കൊണ്ട് നമുക്ക് ലോകത്തും ഇന്ത്യയിലും നടന്ന പുരോഗതിയെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല എന്ന് വരാൻ പോകുന്ന തലമുറ നമ്മളെ നോക്കി പറയാൻ പാടില്ല. നമ്മുടെ ചിന്താഗതികളിൽ മാറ്റമുണ്ടാകണം, നമ്മുടെ പ്രവർത്തനങ്ങളിൽ മാറ്റമുണ്ടാകണം, കാഴ്ചപ്പാടുകളിൽ മാറ്റമുണ്ടാകണം. ഞാനൊരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. കേരളത്തിൽ പണ്ട് ദേശീയപാത 30 മീറ്റർ മതി എന്നാണ് തീരുമാനിച്ചത്. ഒരിക്കൽ ഞാനും പിണറായി വിജയനും കൂടി ക്രിസോസ്റ്റം തിരുമേനിക്കൊരു സ്വീകരണം കൊടുക്കുന്ന പരിപാടി YMCA ഹാളിലുണ്ടായിരുന്നു. ആ പരിപാടി അന്ന് പാർട്ടി സെക്രട്ടറിയാണ് ഞാൻ KPC പ്രസിഡന്റാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടെ തൊട്ടടുത്തിരിക്കുമ്പം ക്രിസോസ്റ്റം തിരുമേനി പറയും, നമ്മുടെ നാട്ടിലെ റോഡ് കണ്ടില്ലേ, നിങ്ങളൊക്കെ അതിനകത്ത് ഇടപെടണം. അപ്പോഴാണ് ഈ 30 മീറ്റർ വേണോ 45 മീറ്റർ വേണോ എന്നുള്ള തർക്കം നടക്കുന്നത്. ആ യോഗത്തിൽ വെച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടെ തീരുമാനിച്ചു 45 മീറ്റർ വേണമെന്ന്. ഉമ്മൻചാണ്ടിക്ക് പാവപ്പെട്ട ആളുകൾ ഭൂമി എടുക്കുന്നതിനൊക്കെ ചില പ്രശ്നമുണ്ട്. ഉമ്മൻചാണ്ടി എൻ്റെ കയ്യിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞെക്കിക്കൊണ്ടിരിക്കും, ഇടയ്ക്ക് ഞെക്കും ഇങ്ങനെ. ഞാൻ പറഞ്ഞു ഉമ്മൻചാണ്ടി അതിനകത്ത് പറ്റില്ല, 45 മീറ്റർ. അപ്പോൾ VS Achuthanandan 30 മീറ്ററാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടെ തീരുമാനം, അന്ന് VS മുഖ്യമന്ത്രിയാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടെ തീരുമാനിച്ചു, നമ്മൾ രണ്ടുപേരും അതാത് മുന്നണികൾ ചർച്ച ചെയ്തിട്ട് ഓൾ പാർട്ടി മീറ്റിംഗ് വിളിക്കണം. ഞങ്ങൾ രണ്ടുപേരും കൂടെ ചർച്ച ചെയ്തു. ഞാൻ UDF വിളിച്ചു, അത് വീരേന്ദ്രകുമാർ വിട്ടുനിന്നു. ബാക്കി എല്ലാവരും ഇതിനെ സമ്മതിച്ചു. LDFിലും അതേ തീരുമാനം ഉണ്ടായി. ഞങ്ങൾ ആ യോഗത്തിൽ, അപ്പോൾ സാധാരണഗതി KPC പ്രസിഡന്റോ പ്രതിപക്ഷ പാർട്ടി സെക്രട്ടറിയോ ഒന്നും ഓൾ പാർട്ടി മീറ്റിംഗിൽ പങ്കെടുക്കില്ല. ഞങ്ങൾ രണ്ടുപേരും പങ്കെടുത്തു. അദ്ദേഹം, ഞാൻ പറഞ്ഞു ആദ്യം പിണറായി വിജയൻ പ്രസംഗിക്കട്ടെ, അദ്ദേഹം പ്രസംഗിച്ച് ഞാൻ രണ്ടാമത് പ്രസംഗിച്ചു. അപ്പോൾ VS Achuthanandan ഒരു പ്രമുഖ കോൺഗ്രസ് നേതാവിൻ്റെ ഒരു കത്തെടുത്ത് വായിക്കുകയാണ്. അപ്പോൾ സി പിണറായി വിജയൻ പറഞ്ഞു, അത് വേണ്ട, കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് KPC president ഉണ്ടല്ലോ, അദ്ദേഹം പറയട്ടെ, ആ കത്തോടെ മാറ്റി വെക്കാൻ പറഞ്ഞു. അന്ന് ഞങ്ങൾ തീരുമാനിച്ചു കേരളത്തിൽ വേണ്ടത് 30 മീറ്റർ അല്ല 45 മീറ്റർ വേണമെന്ന് അന്ന് ആ യോഗത്തിൽ വെച്ച് തീരുമാനിച്ചിട്ടാണ് ഇന്ന് കേരളത്തിൽ നിങ്ങൾ കാണുന്ന 45 മീറ്റർ വീതിയിൽ കേരളത്തിൽ ദേശീയപാതയുടെ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നത്. 30 മീറ്റർ ആയിരുന്നല്ലോ സി എന്താ? That means there should be a political consensus on development activities. രാജ്യത്തെയും സംസ്ഥാനത്തെയും ബാധിക്കുന്ന വികസന പ്രശ്നങ്ങളിൽ ഒരു സമവായം ഉണ്ടാകണം. എങ്കിൽ മാത്രമേ കേരളം പോലൊരു സംസ്ഥാനത്ത് വികസനം നടക്കൂ. അതിനുവേണ്ടി നമുക്ക് പ്രവർത്തിക്കാം.